Hello everyone, welcome to a new video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ English ഒട്ടും അറിയാത്ത ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമൊക്കെ English അറിയാമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് English അറിയില്ല, ബേസിക് ആയിട്ട് എവിടെ മുതലാണ് പഠിച്ചു തുടങ്ങണ്ടേ, ഇതിനെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു ധാരണയാവാൻ എന്താണ് ചെയ്യണ്ടേ എന്നാലോചിച്ചിരിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ പഠിക്കേണ്ടത് നൗണാണ്. നൗൺ എന്ന് വെച്ചാൽ നാമം, എന്തിൻ്റെങ്കിലും പേരിനെയാണ് നമ്മൾ നാമം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നൗണിന്റെ ഡെഫിനിഷനായിട്ട് English ഇൽ കൊടുത്തിരിക്കുന്നത് നെയിമിംഗ് വേർഡ് എന്നാണ്. നാമം എന്ന് തന്നെയാണ് അർത്ഥം, നെയിമിംഗ് വേർഡ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വസ്തുവിനെ പറയുകയാണെങ്കിൽ ആ വസ്തു ഒരു നാമമാണ്. ഫോർ എക്സാമ്പിൾ പുസ്തകം, നമ്മൾ എന്താ പറയാ? ബുക്ക്, പുസ്തകം. കസേര, ചെയർ. വാതിൽ, അപ്പൊ എന്താണ് വാതിൽ? ഡോർ അല്ലെ? ഇനി മേശ, ടേബിൾ. ഇതൊക്കെ നാമമാണ്, ഒരു പേരാണ്. ഇപ്പൊ നമ്മളുടെ ഫോൺ, അല്ലെങ്കിൽ നമ്മ എൻ്റെ പേര്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ പേര് ദിവ്യ, രമേശ്, അല്ലെങ്കിൽ എന്തെങ്കിലും അനിമലിൻ്റെ നെയിം, ക്യാറ്റ്, ഡോഗ്, ഇതെല്ലാം നാമം ആണ്. ഓക്കെ, അപ്പോൾ ഒരു എണ്ണുള്ളൂ. നിങ്ങൾക്ക് പോയിട്ട് ഒരു ബുക്ക് അല്ലെങ്കിൽ ഒരു ചെയർ, ഒരു ഡോറ്, ഒരു ടേബിള് എന്ന് പറയണം. അപ്പൊ നിങ്ങൾ എങ്ങനെയാ പറയാ? നമുക്ക് ഒന്നത് പറയാനായിട്ട് നമ്മൾ വൺ ആണ് യൂസ് ചെയ്യുക. പക്ഷേ ഒരു നാമത്തിന്റെ കൂടെ ഒരു സെന്റൻസിൽ നമുക്ക് ഒരെണ്ണം എന്ന് പറയാനായിട്ട് നിങ്ങൾ എന്ത് പറയും? എ എന്ന് യൂസ് ചെയ്യും, അല്ലെങ്കിൽ ആൻ എന്ന് യൂസ് ചെയ്യും. അപ്പൊ ഇവിടെ എ ബുക്കാണോ ആൻ ബുക്കാണോ? നിങ്ങൾ ഈസി ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ എ ബുക്കാണെന്നുള്ളത്, അല്ലേ? ഇത് നമ്മൾ എ എന്നെടുത്ത് പ്രൊനൗൺസ് ചെയ്യില്ല, എ, എ ബുക്ക്. എങ്ങനെയാ നമ്മൾ പറയാ? എ ബുക്ക് എന്ന് വെച്ചാൽ ഒരു പുസ്തകം. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് നോക്കാം എ എവിടെയാണ് ഉപയോഗിക്കുന്നത്, ആൻ എവിടെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇനി നമ്മൾ പഠിക്കുന്നത്. പക്ഷേ ഇത്രയും കാലം നിങ്ങൾ പഠിച്ചിട്ടുള്ളത് വവൽ അക്ഷരങ്ങൾ വന്നാൽ A, E, I, O, U ഇതൊക്കെ വന്നാൽ നമ്മൾ അതിൻ്റെ മുമ്പിൽ ആൻ ആണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് നമ്മൾ ഇത്രയും കാലം പഠിച്ചു വെച്ചിട്ടുള്ളത്, അല്ലേ? അപ്പൊ ഇന്ന് മുതൽ നമ്മൾ പഠിക്കുകയാണ് ഈ അക്ഷരങ്ങളല്ല നോക്കണ്ടേ, ഈ അക്ഷരങ്ങളുടെ ഉച്ചാരണം, അത് പുറപ്പെടുവിക്കുന്ന സൗണ്ടാണ് നോക്കണ്ടേ. ആ സൗണ്ട് വന്നാലാണ് നമ്മൾ ആൻ ഉപയോഗിക്കണ്ടേ. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ എ എന്നുള്ള അക്ഷരം കൊണ്ട് നമ്മളൊരു സാധനം എടുത്തു, ആപ്പിൾ.
അപ്പൊ ഇവിടെ എ എന്നുള്ളത് കൊണ്ട് ഏപ്പിൾ എന്നല്ലല്ലോ നമ്മൾ പറയുന്നത്, ആപ്പിൾ എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ കണ്ടോ, ആ സൗണ്ട് വന്നാൽ ആൻ ഉപയോഗിക്കണം. അപ്പോ ഈ വാക്കുകളല്ല നോക്കണ്ടേ, ഈ വാക്കുകളുടെ സൗണ്ട് ഏതാണോ വരുന്നത് അതിന് ആൻ ഉപയോഗിക്കണം. The A E I O U എന്ന് നമ്മൾ എഴുതുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് സൗണ്ടുകൾ വരുന്ന കാര്യങ്ങൾക്കാണ് നമ്മൾ ആൻ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആ എന്ന് എവിടെ സൗണ്ട് വന്നാലും നമുക്ക് ആൻ ഉപയോഗിക്കാം. ഓക്കെ, ഇനി ഈ എന്നുള്ളതിന് നമുക്ക് എലഫൻറ്റ് അല്ലെങ്കിൽ എഗ് എന്നൊക്കെ എഴുതുമ്പോൾ എ സൗണ്ടാണ്. അപ്പൊ എ സൗണ്ട് വന്നാൽ നമുക്ക് ആൻ ഉപയോഗിക്കാം. ഇനി I, ink, കണ്ടോ, ഇങ്ക് എന്നൊക്കെ എഴുതുമ്പോൾ ഈ സൗണ്ട് അല്ലേ? അപ്പൊ ഈ സൗണ്ട് വന്നാലും നമുക്ക് ആൻ ഉപയോഗിക്കാം. ഇനി ഓ, ഒക്ടോപ്പസ് അല്ലെങ്കിൽ ഓർഗൻ, ഓ സൗണ്ട് അല്ലേ വരുന്നത്? ഓ സൗണ്ട് വരുമ്പോഴും നമുക്ക് ആൻ ഉപയോഗിക്കാം. യുവിന് ഒരു എക്സാമ്പിൾ നോക്കാം. അംബ്രേല, അംബ്രേല, എ സൗണ്ട് അല്ലേ? അപ്പൊ എ സൗണ്ട് വരുമ്പോഴും നമുക്ക് ആൻ ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾക്ക് മാറ്റം മനസ്സിലായിട്ടുണ്ടാവില്ല, അത് തന്നെയല്ലേ എ I O U എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ ഇപ്പൊ ഇവിടെ പഠിക്കേണ്ടത് ഈ സൗണ്ടുകളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ സൗണ്ട് വന്നാൽ, എ സൗണ്ട് വന്നാൽ, ഇ ഒ ഇ സൗണ്ടൊക്കെ വന്നാൽ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത് ആൻ ആണ് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കാം. ക്ലിയർ ആണോ? ഇനി നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഡാഷ് യൂണിയൻ. ഇവിടെ എ യൂണിയൻ ആണോ ആൻ യൂണിയൻ ആണോ? ഇപ്പോ ലെറ്റേഴ്സ് വെച്ച് പറയുന്നവർ വിചാരിക്കും അവിടെ യു ഉണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ ആൻ ആണ് എന്ന്. പക്ഷെ നമ്മൾ സൗണ്ട് വെച്ചിട്ടാണ് പഠിച്ചത് അല്ലേ? സൗണ്ട് വെച്ച് നോക്കുമ്പോൾ ഇതിന് ഇ സൗണ്ടാണ്. ഇവിടെ യൂണിയൻ എന്ന് എഴുതുമ്പോൾ യു, യൂണിയൻ, യു സൗണ്ട് അല്ലേ വരുന്നത്? യു സൗണ്ട് പുറപ്പെടുവിക്കുന്ന ആള് വൈ അല്ലേ? അപ്പൊ ഇവിടെ എ യൂണിയൻ. ക്ലിയർ ആണോ? ആദ്യം കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടാവും ഇത് ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, സൗണ്ടാണ് നോക്കണ്ടേ. ഏതൊരു വേർഡ് നിങ്ങൾ കാണുമ്പോഴും അതിലെ ലെറ്റർ അല്ല, അതൊന്ന് ഉച്ചരിച്ച് നോക്കുക, എന്നിട്ട് ആ സൗണ്ടാണ് നോക്കണ്ടേ. ഇപ്പൊ ഇവിടെ യൂണിയൻ എന്ന് പറയുമ്പോൾ യു സൗണ്ടാണ്, യു വൈ സൗണ്ടാണ്. അപ്പൊ ഈ ഈ വവൽസ് അല്ലാത്തത് ഇതാ, ഇതാണ് വവൽ സൗണ്ട് തരുന്നത് അല്ലേ? ഈ വവൽസ് അല്ലാതെ B C D F G H J K L M N P Q R S T V W X Y Z. ഇതൊക്കെ എന്താണ്? കോൺസണന്റ് സൗണ്ട്സ് ആണ് അല്ലേ? കോൺസണന്റ് സൗണ്ട്സ് ആണ്. അപ്പൊ ഇതിന് ബ സൗണ്ട് വന്നാൽ എ, ക് കാറ്റ് സൗണ്ട്, ഡ സൗണ്ട്, ഫ്, ഗ, എച്ചിന്റെ സൗണ്ട്, ജ സൗണ്ട്, ഇങ്ങനെ കെ, ക്ക് സൗണ്ട്, ഇങ്ങനത്തെ ഈ സൗണ്ട്സ് ഒക്കെ വന്നാൽ നമ്മൾ എ ആണ് ഉപയോഗിക്കേണ്ടത്. അതല്ലാതെ ആ, എ, ഇ, ഒ, ഇ സൗണ്ടുകളൊക്കെ വന്നാൽ നമ്മൾ ആൻ ആണ് ഉപയോഗിക്കേണ്ടത്. സോ അതാണ് ഡിഫറൻസ് ഉള്ളത്. നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. Dash M B A student. അപ്പൊ ഇത് A M B A student ആണോ an M B A student ആണോ? അപ്പൊ ഇവിടെ ഒന്ന് പറഞ്ഞു നോക്കൂ. എം ബി എ. അപ്പൊ എങ്ങനെയാ വരുന്നത് സൗണ്ട്? എം എ, എ സൗണ്ടല്ലേ ആദ്യം വരുന്നത്. അതുകൊണ്ട് ഇവിടെ എന്താണ് എഴുതുക? ദാ എ സൗണ്ട് വന്നാൽ, എഗ്, എലഫന്റ് എന്നൊക്കെയുള്ള എ സൗണ്ട് വന്നാൽ നമ്മൾ ആൻ ആണ് എഴുതണ്ടേ. അപ്പൊ ഇനി മുതൽ A M B A student ആണോ? അല്ല, an M B A student ആണ്. ഇനി ഇത് നോക്കൂ, ഡാഷ് ബി എ സ്റ്റുഡന്റ്. ഇവിടെ പക്ഷേ എ സൗണ്ടോ ആ സൗണ്ടോ വോയിസിന്റെ സൗണ്ട് ഒന്നും വരുന്നില്ല, ബ സൗണ്ടേ വരുന്നുള്ളൂ. ബി എ ബ അല്ലെ, ബ സൗണ്ടേ വരുന്നുള്ളൂ. അത് നമ്മളുടെ കോൺസണന്റിലാണ്. So a B A student. Clear ആണോ? നമുക്കിനി കുറച്ച് എക്സാമ്പിൾസ് ചെയ്ത് നോക്കിയാലോ. ഇതാ, അപ്പൊ ഇവിടെ ഡാഷ് ബുക്ക്, ഒരു ബുക്ക് എന്ന് പറയണമെങ്കിൽ ബ സൗണ്ട് ആണ്. അപ്പൊ നമുക്ക് a book. Dash cat, A I ഒയിൽ വരുന്നതല്ല അല്ലെ, അപ്പൊ നമുക്ക് a cat. Dash and, okay, and എന്നുള്ളത് എഗെയിൻ നമ്മൾ എ ഇ ഐ ഒ യു എന്നുള്ളതിൽ സൗണ്ട് ആയതുകൊണ്ട് നമ്മൾ an and. Dash elephant, A sound ആണല്ലേ, ആൻ എലഫന്റ്. ഓക്കെ അല്ലേ? ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഇത് എന്താണ്? മണിക്കൂർ എന്നുള്ളതിന് നമ്മൾ എച്ച് ഒ you are എന്ന് പറയും. ഇത് ഹവർ എന്ന് പ്രൊനൗൺസ് ചെയ്യായിരുന്നെങ്കിൽ ഹ സൗണ്ട് ആദ്യം വരുന്നതുകൊണ്ട് നമുക്ക് എ എന്ന് കൊടുക്കാമായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എച്ച് സൈലന്റ് ആണ്, നമ്മൾ ഹവർ എന്ന് പ്രൊനൗൺസ് ചെയ്യില്ല, അവർ അവർ എന്നേ പ്രൊനൗൺസ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ഇത് അഗെയിൻ വവൽ സൗണ്ട് ആയതുകൊണ്ട് ആൻ അവർ. നമ്മൾ ചോദിക്കാറില്ലേ ഹാഫ് ആൻ അവർ ഒന്ന് വെയിറ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കാറില്ലേ? അത് നമ്മൾ ഹാഫ് ആൻ അവർ.
അപ്പൊ എച്ച് സൈലന്റ് ആയതുകൊണ്ടാണ് നമ്മളിവിടെ ആൻ ഉപയോഗിച്ചത്. ഇനി എ യൂണിവേഴ്സിറ്റി ആണോ ആൻ യൂണിവേഴ്സിറ്റി ആണോ? നമ്മൾ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ പോലെ യു വന്നാൽ ഇവിടെ യു സൗണ്ട് ആണ്, അതുകൊണ്ട് ഈ വൈ സൗണ്ട് വരുന്നതുകൊണ്ട് നമുക്ക് എ യൂണിവേഴ്സിറ്റി. ക്ലിയർ? ഇനി നേരത്തെ പറഞ്ഞ അതേ റീസൺ കൊണ്ട് ഇവിടെ എച്ച് സൈലന്റ് ആയതുകൊണ്ട് നമ്മൾ ആൻ എന്നാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ A E I O U എന്നുള്ളതിന് എ ആണോ ആൻ ആണോ എന്ന് ഡിസൈഡ് ചെയ്യുന്നത്. ഇനി ഒരെണ്ണം ഉള്ളെങ്കിൽ നമ്മൾ ബുക്ക് എന്ന് പറയും, രണ്ടെണ്ണം ഉണ്ടെങ്കിലോ ബുക്സ് എന്ന് പറയും അല്ലേ? ക്യാറ്റ്സ്, ആൻസ്, എലഫൻസ്, ഇങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് രണ്ട് ബസ്സുകളാണെന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് എസ് വെറുതെ ആഡ് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുമോ? ബസ് തന്നെ ആയി പോവില്ലേ സ്പെല്ലിങ്. അപ്പൊ നമ്മൾ ഇതിന് ബസ്സസ് എന്ന് ആഡ് ചെയ്യും. ഇനി ഒരു കുട്ടിയുള്ളെങ്കിൽ നമ്മൾ ചൈൽഡ് എന്ന് പറയും. രണ്ട് കുട്ടികളുണ്ടെങ്കിലോ ചിൽഡ്രൻ. കണ്ടോ? അപ്പൊ എല്ലാത്തിനും നമ്മൾ എസ് അല്ല ആഡ് ചെയ്ത് കൊടുക്കുക. ചിലതിന് നമുക്ക് ഇ എസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും, ചിലതിന് വേറെ തന്നെ സ്പെല്ലിങ് വരും അല്ലെ? ഫോർ എക്സാമ്പിൾ ലീഫ് എന്ന് വെച്ചാൽ ഇല, അപ്പോ ലീവ്സ്, ഇലകൾ. അപ്പൊ ഇതെങ്ങനെയാ പഠിക്കാന്ന് വെച്ചാൽ നമ്മൾ പ്രാക്ടീസ് കൊണ്ടാണ് പഠിക്കുക. നമുക്ക് ഗൂഗിളിലൊക്കെ സിംഗുലർ പ്ലൂറൽ എന്ന് നോക്കിയാൽ ഒത്തിരി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പൊ അതൊക്കെ വായിച്ച് മനസ്സിലാക്കി നമ്മൾ പഠിക്കണം. ഈ വേർഡ്സ് ഒക്കെ നമ്മൾ പ്രാക്ടീസ് വെച്ചിട്ട് കാണാതെ അറിഞ്ഞ് പഠിക്കുന്നതാണ്, അല്ലാതെ ഇതിനൊരു റൂളൊക്കെ റൂൾസ് ഉണ്ട് ഓഫ് കോഴ്സ്, ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെയാണ് മെജോറിറ്റി കാര്യങ്ങളും വരുന്നതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് കോംപ്ലിക്കേറ്റഡ് ആണ്, നമുക്കിങ്ങനെ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നൗണിനെ കുറിച്ചിട്ട് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കേണ്ടത് വേർബിനെ കുറിച്ചിട്ടാണ്. വേർബ് എന്ന് വെച്ചാൽ ക്രിയ, നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും പ്രവൃത്തിനെയാണ് നമ്മൾ വേർബ് എന്ന് പറയുന്നത്, അഥവാ നമ്മളുടെ ആക്ഷൻ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഓടുക, ചാടുക, നടക്കുക, ഉറങ്ങുക, ചിന്തിക്കുക എന്നുള്ളതെല്ലാം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളാണ് അല്ലെ? Run, jump, walk, sleep, think എന്നൊക്കെയുള്ളത് പ്രവൃത്തികളാണ്. അപ്പൊ ഇതിന്റെ ആദ്യത്തെ ഫോമിനെ നമ്മൾ വി വൺ എന്ന് വിളിക്കും. രണ്ടാമത്തെ ഫോമിന് നമ്മൾ കൊടുക്കുന്ന പേര് വി ടു എന്നാണ്, അതായത് past form of the verb. ഓടി, റാൻ, ചാടി, ജംപ്ഡ്, നടന്നു, വാക്ക്ഡ്, ഉറങ്ങി, സ്ലെപ്റ്റ്, ചിന്തിച്ചു, തോട്ട്.
ഇനി നമുക്ക് മെയിനായിട്ട് ഒരു ഫോമും കൂടെ ഉണ്ട്, അതാണ് വി ത്രീ. നമ്മൾ ഹാസും ഹാവൊക്കെ ഉപയോഗിക്കുമ്പോൾ വി ത്രീ ആണ് ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് അടുത്ത ക്ലാസ്സിൽ പഠിക്കും. അപ്പോൾ ഇപ്പം നിങ്ങൾ V one and V two നോക്കുക. അപ്പോൾ വി വൺ എന്ന് വെച്ചാൽ അതിൻ്റെ ബേസ് ആയിട്ടുള്ള ഫോം, വി ടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാസ്റ്റ് ആക്കിയ ഫോം, അതായത് ഓടുക ഓടി, ചാടുക ചാടി, ഇങ്ങനെയാണ് വി വൺ വി ടു വരുന്നത്. വി ത്രീനെ നമ്മൾ പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്നാണ് പറയുന്നത്. അത് നമ്മൾ ഗ്രാമറിൽ ഹാസ്, have, ഹാഡിൻ്റെ ഒക്കെ കൂടെ ഉപയോഗിക്കുന്നത് ഈ ഫോം ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കൊരു സെൻറ്റൻസ് ഇപ്പോൾ നിങ്ങൾക്ക് നൗൺ എന്താണെന്നുള്ളതും വേർബ് എന്താണെന്നുള്ളതും അറിയാം. ഇനി ഒരു സെൻറ്റൻസ് നോക്കാം. മീര കരഞ്ഞു എന്നെനിക്ക് പറയണം. അപ്പോൾ ഇവിടെ പ്രവൃത്തി ചെയ്തത് മീരയല്ലേ? മീരയാണ് കരഞ്ഞത് അല്ലേ? അപ്പം മീരയാണ് ഈ ഈ ഒരു സെൻറ്റൻസിലെ സബ്ജക്റ്റ്. അപ്പം നമ്മൾ എപ്പോഴും ഒരു സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം സബ്ജക്റ്റ് വരും, പിന്നെ വേർബ് വരും. അപ്പൊ സബ്ജക്റ്റ് എപ്പോഴും ഒരു പ്രവൃത്തി ചെയ്ത ആളായിരിക്കും. അപ്പൊ മീര കരഞ്ഞു എന്ന് പറയുമ്പോൾ മീരയാണ് പ്രവൃത്തി ചെയ്തത് അല്ലെ? അപ്പൊ മീരയാണ് അവിടുത്തെ സബ്ജക്റ്റ് ആയിട്ട് വരുന്നത്. കസേര ഒടിഞ്ഞു പോയി. അപ്പൊ ഇവിടെ എന്ത് പറ്റി? കസേരയാണ് ഒടിഞ്ഞത്. അപ്പൊ കസേരയായി സബ്ജക്റ്റ്. അപ്പൊ അങ്ങനെയാണ് സബ്ജക്റ്റ് വരിക. സബ്ജക്റ്റ് കഴിഞ്ഞാൽ പിന്നെ പ്രവൃത്തിയാണ് വരുന്നത്. അപ്പൊ മീര കരഞ്ഞു, മീര ക്രൈഡ്. കണ്ടോ, കരഞ്ഞു എന്ന് പറയുമ്പോൾ പാസ്റ്റ് കാര്യമാണ്, നടന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ വി വൺ ആണെങ്കിൽ ക്രൈ ആയനെ കരഞ്ഞു, അപ്പൊ ക്രൈഡ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്ക് സിമ്പിൾ ആയിട്ടൊരു സെന്റൻസ് നോക്കാം. മീര കരയാറുണ്ട്, ഞാൻ അവിടെ പോകാറുണ്ട്, അവൾ വരാറുണ്ട്, ഞാൻ സാധനങ്ങൾ വാങ്ങാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ യൂഷ്വലി നടക്കുന്ന, നടക്കാറുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ നടക്കാറുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാറുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആളുകൾ ചെയ്യാറുള്ള കാര്യങ്ങൾ. അപ്പോൾ യൂഷ്വലി നടക്കാറുണ്ട് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ നമ്മൾ അതിനെ സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്നാണ് പറയുന്നത്. അതിപ്പോൾ നമുക്ക് നോക്കണ്ട. നമ്മൾ എങ്ങനെ എഴുതുന്നത്? മീര ക്രൈ അല്ല, ക്രൈസ്. അപ്പൊ ഇങ്ങനെ സിമ്പിൾ പ്രസന്റ് ടെൻസ് എഴുതുമ്പോൾ ഒരു കാര്യമുണ്ട്. അതായത് ഈ സബ്ജക്റ്റ്, ഇപ്പൊ ഇവിടെ സബ്ജക്റ്റ് മീര എന്നുള്ളതാണല്ലോ. So subject he, she, it അല്ലെങ്കിൽ ഏകവചനമൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ വേർബിന്റെ കൂടെ എസ് ആഡ് ചെയ്ത് കൊടുക്കണം എന്നൊരു റൂളുണ്ട്. ഓക്കെ, പക്ഷെ സബ്ജക്റ്റ് അയ്യോ ദേവി, I, you, they, V, അതുപോലെ ബഹുവചനം പ്ലൂറലൊക്കെ വരുന്ന സമയമാണെങ്കിൽ നമുക്ക് എസ് ആഡ് ചെയ്ത് കൊടുക്കണ്ട. അപ്പൊ മീര കരയാറുണ്ട്, മീര സിംഗുലർ ആയതുകൊണ്ട് ക്രൈസ്. ഇനി അവൻ കരയാറുണ്ട് എങ്ങനെ പറയും? He singular ആയതുകൊണ്ട് ക്രൈസ്. അവൻ പോകാറുണ്ട്, he singular ആയതുകൊണ്ട് ഗോ പോരാ, ഗോസ്. നീ പോകാറുണ്ട് എങ്ങനെ പറയും? You go. ഞാൻ പോകാറുണ്ട് എങ്ങനെ പറയും? I go. ഞാൻ പള്ളിയിൽ പോകാറുണ്ട്, I go to the church. ഞാൻ എന്നും പള്ളിയിൽ പോകാറുണ്ട്, I go to the church every day. ഇതാണ് നമ്മൾ നോക്കിയത്. നമ്മൾ ചെയ്യാറുണ്ട് എന്ന് പറയുമ്പം, അതായത് റിപ്പീറ്റഡ് ആക്ഷൻസ് ആവുമ്പോൾ, നമ്മൾ എന്നും ഉണരാറുണ്ട്, ഞാൻ പത്ത് മണിക്ക് ഉറങ്ങാറുണ്ട്, ഞാൻ പുസ്തകം വായിക്കാറുണ്ട്, ഞാൻ അവനെ കാണാറുണ്ട്, ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പറയുമ്പോഴാണ് ഈ റൂൾ ഉള്ളത്. സബ്ജക്റ്റ് he she it അല്ലെങ്കിൽ സിംഗുലർ വരികയാണെങ്കിൽ നമുക്ക് എസ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവൻ പത്രം വായിക്കാറുണ്ട്, അപ്പൊ അതെങ്ങനെയാ പറയാ? He read അല്ല, വായിക്കാറുണ്ട്, റിപ്പീറ്റഡ് ആണ്. അപ്പോൾ എസ് ആഡ് ചെയ്യണം, കാരണം ഹി വരുമ്പം എസ് ആണ്. അപ്പൊ he reads news paper. ഞാൻ അവനെ കാണാറുണ്ട്, I. Okay, I വരുമ്പോൾ നമുക്ക് എസ് വേണ്ട, അപ്പൊ I C him എന്ന് മതി. ഞാൻ അവനെ എന്നും കാണാറുണ്ടെന്നാണെങ്കിലോ I see him every day. പൂച്ച പാല് കുടിക്കാറുണ്ട് എങ്ങനെ പറയും? The cat drink ആണോ ഡ്രിങ്ക്സ് ആണോ? ക്യാറ്റ് എന്നുള്ളത് ഏകവചനാണല്ലേ? അപ്പൊ the cat drinks milk. Clear ആണോ? ഇനി നമുക്ക് നോക്കാം. He goes to the temple. അവൻ അമ്പലത്തിൽ പോകാറുണ്ട്. അവർ അമ്പലത്തിൽ പോകാറുണ്ടെന്നാണെങ്കിൽ they they go to the, ഇനി പള്ളിയിലാണെങ്കിൽ നമുക്ക് mosque, they go to the mosque. കണ്ടോ? ക്ലിയർ ആണോ? ഇനി ഞാൻ രാവിലെ എട്ട് മണിക്ക് എണീക്കും എന്ന് പറയുമ്പോൾ നമ്മൾ എണീക്കാറുണ്ട് എന്നാണ് യൂഷ്വലി മീൻ ചെയ്യുന്നത്. So I wake up at seven A M. ഇനി അവൻ എണീക്കാറുണ്ടെന്നാണെങ്കിലോ he wake ആണോ വേക്സ് ആണോ? സിംഗുലർ ആണ്. അപ്പൊ നമ്മൾ he wakes up at seven A M. ഇത് ക്ലിയർ ആയോ? ഇത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യാറുണ്ടെന്ന് പറയുമ്പോഴാണ് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും കണ്ടു ഇവിടെയൊക്കെ നമ്മൾ സബ്ജക്റ്റിനെയാണ് എഴുതിയത് അല്ലേ?
സബ്ജക്റ്റിന്റെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേർബാണ് കൊടുക്കേണ്ടത്. അപ്പൊ he news paper read എന്നൊന്നല്ല വരാ. അപ്പൊ അവൻ പള്ളിയിൽ പോകാറുണ്ട്, he mosque go എന്നല്ല വരാ, he goes to the mosque. കാരണം ഹീ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേർബ് എഴുതണം. അപ്പൊ ഇത് റിപ്പീറ്റഡ് ആക്ഷൻ ആണെങ്കിൽ ഇങ്ങനെ ഒരു റൂൾ ഉണ്ടെന്നുള്ളത് കൂടി ഓർത്ത് വെക്കുക. അപ്പൊ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക്സ്, നെഗറ്റീവ് ഫീഡ്ബാക്ക്സ് ആണെങ്കിലും തരാനുണ്ടെങ്കിൽ നിങ്ങൾ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. ആൻഡ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. Thank you so much for watching.